കഴിഞ്ഞ സീസണിലെ തിരിച്ചടികളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് കരകയറാൻ തന്നെ തീരുമാനിച്ചാണ് ചെന്നൈയിൻ എഫ് സി അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവരുടെ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള കോർണർ ഷീൽഡ്സിന്റെ കോൺട്രാക്ട് അവർ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അടുത്ത സീസണിലും അവരുടെ വാത്തി ഓവൻ കോയിൽ തന്നെ അവരെ പരിശീലിപ്പിക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ ശക്തമായിട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി കളിച്ച മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ജോർദൻ മിറയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചുകൊണ്ട് ആ സ്ഥാനത്തേക്ക് മറ്റൊരു ഏഷ്യൻ കോട്ട സൈനിങ്ങിന് തയ്യാറെടുക്കുന്നത്. അവിടെയും ചെറിയൊരു കേരള കണക്ഷൻ ഉണ്ട് എന്ന് പറയേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രൈക്കറായിട്ടുള്ള തജിക്കിസ്ഥാൻ സ്ട്രൈക്കറായിട്ടുള്ള കൊമറോൺ തുർസോവിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഈ ഇരുപത്തെട്ടുകാരൻ സ്ട്രൈക്കർ അത്യാവശ്യം നല്ല പ്രകടനമാണ് ഗോകുലത്തിന് വേണ്ടി കാഴ്ചവെച്ചത്. പക്ഷെ I S L I S L ക്വാളിറ്റിയുമായിട്ട് compare ചെയ്യുമ്പോൾ ഇതിനെ ഒരു മിഡ് ലെവൽ സൈനിങ് ആയിട്ടേ പറയാൻ കഴിയത്തുള്ളൂ. ഒരു ബിഗ് ബാങ് സൈനിങ് ഒന്നും പറയാൻ പറ്റില്ല. ചെന്നൈയിൻ എഫ് സി ഏഷ്യൻ കോട്ടയിലേക്ക് ഒരു ആവറേജ് പ്ലെയറെ തങ്ങളുടെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് എത്തിക്കുന്നു എന്നാണ് ഈ ഒരു തൊമ്രോണ്ടോ സൈനിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്.